തിരുവേഗപ്പുറ പാലത്തിനു മുകളിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ വലിയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി. ചരക്കു വാഹനങ്ങൾക്ക് മാത്രമായി നിയന്ത്രണം ഏർപ്പെടുത്തി. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ശനിയാഴ്ച ഉച്ച മുതൽ പാലത്തിലൂടെ കടത്തിവിടാനും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്. എം എൽ എയുടെ നേതൃത്വത്തിൽ പാലവും സന്ദർശിച്ചു. ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് പാലത്തിന് മുകളിൽ വിള്ളൽ രൂപപ്പെട്ടത്. തുടർന്ന് ചരക്ക് ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഒന്നാം തീയതി ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗമാണ് ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതോടെ യാത്രാ ദുരിതവും ഇരട്ടിയായി. ഇതിനെതിരെ പ്രതിഷേധവും ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈവേ റിസർച്ച് സംഘം പാലത്തിന്റെ തകർച്ച പരിശോധിക്കാനെത്തിയിരുന്നു. തകർച്ച പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പരിശോധനാ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷമേ ഉണ്ടാവുകയുള്ളൂവെന്ന് പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം അധികൃതർ അറിയിച്ചു. രാത്രികാലങ്ങളിൽ ചരക്കുവാഹനങ്ങൾ പാലത്തിനു മുകളിലൂടെ പോകുന്നത് തടയാൻ കർശന നടപടി സ്വീകരിക്കാനും രാത്രിയും പകലും പോലീസിന്റെയും വളണ്ടിയർമാരുടെയും സേവനം ഉറപ്പുവരുത്താനും യോഗത്തിൽ ധാരണയായി. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ M L A, Thiruvegappura panchayat president K K A Azeez, Irimbiliyam panchayat president Shahnaz, Koppam Valanchery police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, തിരുവേഗപ്പുറ പാലം അതിന്റെ സ്ലാബിന് ചെറിയ രീതിയിലുള്ള തകരാറ് സംഭവിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട് ഗതാഗത തടസ്സം നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എഞ്ചിനീയർമാരടക്കമുള്ളവർ ഇവിടെ സന്ദർശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അപ്പുറത്തെ പിന്നെ കോട്ടക്കൽ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ, രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാര്, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർമാരടക്കമുള്ള ജനപ്രതിനിധികളും എല്ലാവരും സന്ദർശിച്ചിരുന്നു. ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് ഇന്ന് ലഭ്യമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പാസഞ്ചർ വാഹനങ്ങൾക്ക് റോഡ് പരിശോധിച്ച് തുറന്നു കൊടുക്കാനുള്ള നിർദ്ദേശമാണ് അവർ നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹെവി വാഹനങ്ങൾ, പ്രത്യേകിച്ച് വളരെ വലിയ ലോഡുകളുള്ള വാഹനങ്ങൾ താൽക്കാലികമായിട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതിനുശേഷം വളരെ വേഗത്തിൽ ഇത് സ്കീം ഉണ്ടാക്കിയതിന്റെ പിന്നെ ബാക്കി അറ്റകുറ്റ പണികൾ നടത്തണം. അപ്പൊ അതിന്റെ എസ്റ്റിമേറ്റ് തന്നെ തയ്യാറാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ അതിന് ഫണ്ട് അനുവദിക്കാനും മറ്റു നടപടി സ്വീകരിക്കാമെന്ന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടനെ തന്നെ നടക്കും. നാളെ ഉച്ചയോടുകൂടി പാസഞ്ചേഴ്സിന്, നാളെ രാവിലെ ചിലപ്പോൾ തുറന്നു കൊടുത്തോളണമെന്നില്ല, ഉച്ചയോടുകൂടി പാസഞ്ചേഴ്സിന് തുറന്നു കൊടുക്കുക. അപ്പൊ ബസ്സുകളൊക്കെ പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അതിനുശേഷം നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അടച്ചിടേണ്ടി വരും എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പുതിയ പാലം എന്ന് പറയുന്ന കാര്യത്തിന് കൂടിയുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പുതിയ പാലത്തിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നുണ്ട്. ഇപ്പൊ നിലവിലുള്ള ഇതിന്റെ റിപ്പയറും മറ്റു വർക്കുകളൊക്കെ നടക്കുക മലപ്പുറം ജില്ലയിൽ നിന്നാണ്. നമ്മളെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഫണ്ട് അനുവദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും അതിന്റെ മറ്റു വർക്കുകളും മോണിറ്ററിങ്ങും നടക്കേണ്ടത് മലപ്പുറം ജില്ലയിലാണ്. തിരൂര് എ എക്സി അല്ല മഞ്ചേരി എ എക്സി തിരൂര് എ ആണ് ഇതിന്റെ ചുമതലയുള്ള ബ്രിഡ്ജിന്റെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് നടക്കുന്നുണ്ട് മലപ്പുറം ജില്ലയിൽ നിന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന കാര്യങ്ങൾ പട്ടാമ്പി മണ്ഡലത്തിലോ അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലോ അല്ലാത്തത് കൊണ്ട് നമുക്ക് മോണിറ്റർ ചെയ്യാൻ കഴിയില്ലെങ്കിലും മറ്റു കാര്യങ്ങൾ അതിന് ഫണ്ട് അനുവദിക്കുകയും മറ്റു സാങ്കേതിക കാര്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തുള്ള എം എൽ എയും അതുപോലെ തന്നെ ഇപ്പുറത്ത് ഞാനുമൊക്കെ അതുമായി ബന്ധപ്പെട്ട കോർഡിനേഷൻ നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അതുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ട് ഇതിന്റെ മറ്റു കാര്യങ്ങൾ ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ ബുദ്ധിമുട്ട് വളരെ വേഗത്തിൽ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇതിന്റെ റിപ്പയർ പ്രവർത്തനത്തിനുള്ള നടപടിയാണ് ആദ്യം തന്നെ സ്വീകരിക്കുക എന്നുള്ള കാര്യമാണ് അറിയിക്കുക.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.